എന്റെ അമ്മ, എനിക്കറിയാം നിങ്ങളിങ്ങനെ വിളിച്ച് വിളിച്ച് ഓർമ്മിപ്പിക്കണ്ട. ഈ ജോലിയും കൂടെ കിട്ടിയില്ലെങ്കിൽ ചോറ് തരത്തില്ല, അത്രയല്ലേ ഉള്ളു. വെച്ചിട്ട് പോയി ഒന്ന്. ദൈവമേ, ഈ ഇന്റർവ്യൂ എങ്കിലും പാസ്സാക്കി തരണേ.
You only live once.
ഡേയ് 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 ഡേയ്, ഇങ്ങോട്ട്. നീ എന്തിനാണ് ഉദ്ദേശിക്കുന്നത്?
അണ്ണാ ഇതാണ് പുഷപ്പ്.
പുഷപ്പ്.
ആ അണ്ണാ ഞാൻ അങ്ങനൊന്നുമില്ല, ഞാൻ ഏത് ബ്രാൻഡിലും അടിക്കും, ഏത് ബ്രാൻഡ് കിട്ടിയാലും അടിക്കുമെന്ന്.
എടാ നീ എത്ര എണ്ണം അടിക്കൂടാ? എന്തായിരുന്നു നീ അടിക്കുമോ എന്നുള്ള കാര്യമല്ല ചോദിച്ചത്, നീ പുഷപ്പ് എത്ര എണ്ണം അടിക്കുമെന്ന്.
പിന്നെ ഓ അതാ അതങ്ങനെയൊന്നുമില്ല.
ആ
നിങ്ങൾ പറയപ്പോഴേ ഒരു വ്യക്തത വേണം, മനസ്സിലായില്ലേ?
ആ ആ
ആണ്ട് ഈ ചുണ്ടാണ്ട് ഇങ്ങനെ പോയി മേലെ അട്ടണം.
ഈ പുഷപ്പ് എന്ന് പറയുമ്പോഴ പുഷപ്പ്, ആ Push up.
ആ അണ്ണാ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണോ ഞാൻ പറഞ്ഞ? പുഷ് അപ്പ്. ഓ super സാധനം. പിന്നെ ബ്രോ,
എടാ നീ ഇങ്ങനെയുള്ള പരിപാടിയും കാണിച്ചോണ്ടിരിക്കാതെ വല്ല ജോലിക്കാ കൂലിക്കാ പോകാൻ നോക്കടാ.
എന്റെ പൊന്ന് ബ്രോ, ജോലി കിട്ടണ്ടേ?
കിട്ടണ്ടേ കിട്ടണ്ടേ എന്ന് പറഞ്ഞോണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഗാർദ്ധമായിട്ട് അങ്ങോട്ട് അധ്വാനിക്കണം. നമ്മൾ വിചാരിച്ചാ നടക്കാത്ത വല്ല കാര്യമുണ്ടാ?
എനിക്കും ആഗ്രഹം ഉണ്ടല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കണമെന്ന്, പക്ഷെ പറ്റണ്ടേ അണ്ണാ.
ആ നീ വേറെന്തെങ്കിലും പണിക്ക് പോയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ പണിക്ക് പോയിട്ടുണ്ട്.
എന്തൊക്കെ പോയിട്ടുണ്ട്?
ഞാൻ ഡപ്പർ ഓട്ടാൻ പോയിട്ടുണ്ട്.
ഏ
ഡപ്പർ ഓട്ടാനേ.
റബ്ബർ വെട്ടാൻ.
ഓ രാവിലെ എണീക്കണ, രാവിലെ എണീച്ചിട്ട് ഭയങ്കര വിഷയമാണ്, ഭയങ്കര തണുപ്പാണ്.
ആ പറ. ആഹാ ആ തണുപ്പാണെങ്കിൽ പിന്നെ പോവാൻ പറ്റൂടാ.
അത് ശരിയാണ്.
പിന്നെ വേറെന്തൊരു പണിക്ക് പോയിട്ടുണ്ട്?
പിന്നെ ഞാൻ ടൈലിന്റെ പണിക്ക് പോയിട്ടുണ്ട്.
ടൈലിന്റെ പണിക്കൊക്കെ പോയിട്ടുണ്ടോ?
പിന്നെ അണ്ണ ഈ പൊടിയുടെ അലർജിയാണ്, എനിക്ക് പറ്റത്തില്ലെന്ന്.
ആ ആ പൊടിയിൽ അലർജി ആണെങ്കിൽ പിന്നെ ഭയങ്കര പാടാടാ.
ഓ പിന്നെ പിന്നെ അവസാനം ഞാൻ പോയി പെയിന്റ് പണിക്ക് പോയി.
പിന്നെ വേറെന്തൊരു ജോലിക്ക് പോയിട്ടുണ്ടോ? ആ അതിലെങ്കിലും രക്ഷപ്പെട്ട്.
അണ്ണാ ഈ ഏണി കയറണം, അതിന്റെ മണ്ട പോയിട്ട് താട്ട് നോക്കുമ്പോഴേ തല ഇറങ്ങും അണ്ണാ.
ആ അല്ല അങ്ങനെ ആയിക്കഴിഞ്ഞാലേ ആ വലിയ പാടാ. എടാ നീ ഒരു കാര്യം ചെയ്യാൻ തരാ, നീ പഞ്ചായത്ത് വരെ അപേക്ഷ കൊടുക്കാൻ എന്ത് ഈ സ്വയം തൊഴിലിന്?
പിന്നെ ഉം അത് ഞാൻ കൊടുത്ത് കൊടുത്തണ്ണ.
ആ
ഞാൻ പറഞ്ഞു ഞാൻ പാവപ്പെട്ടനാണ്, എനിക്കൊരു ലോട്ടറി കച്ചവടം നടത്തണം, ഒരു വണ്ടിയൊക്കെ വേണമെന്ന് പറഞ്ഞു.
ആ നല്ല കാര്യം. എന്നിട്ട് വണ്ടിക്ക് അപേക്ഷ എഴുതി കൊടുത്ത് കിട്ടിയാ എന്നിട്ട്?
കൊടുത്ത്. ഇല്ല, അവര് പറയണേ വണ്ടി തരത്തില്ലെന്ന്.
ആന്തരാ ആ അതെന്തൊരു വേലയുടെ. നീ ഒരു സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കാൻ നല്ല കാര്യമല്ലേ?
പാവപ്പെട്ട
അല്ലേ? നീ ഏത് വണ്ടിക്ക് കൊടുത്തത്?
ഡ്യൂക്ക്.
നീ നീ പോ, എനിക്കൊരു ഇന്റർവ്യൂവിന് പോകാൻ നിൽക്കുന്നോണ്ട് ഞാൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല. എനിക്ക് ബസ് വരാൻ സമയമായി.
വച്ച വച്ചാന വച്ചാന വച്ച പഠിക്കണ ഡിസ്ക് ബേബി ബേബി
ഈ അമ്മയെ
ബേബേ ദേവിയേ, താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം,
ബേബി ബേബി
ആഹാ
താകൃതാളം നല്ല താകൃതാളം, കൊടുങ്ങല്ലൂരിലമ്മേ
ആഹാ
ബേബി നിർത്തടാ.
അമ്മേ,
ദേവിയേ.
ജീവിക്കാൻ നീ സമ്മതിക്കില്ലല്ലടാ. ഭൂതം ഭാവി വർത്തമാനം പറയും.
ഈ ഭൂതം വന്ന് ഭാവിയും വർത്തമാനമൊക്കെ പറയുന്നതിന് ഇയാൾക്ക് എന്താടേ കാര്യം?
അത് കൊള്ളാം,
അതല്ലടാ, കൈ നോക്കി ഫലം പറയും. അയ്യോ,
നല്ല സാധനം.
സെക്കൻഡ് ഹാൻഡ് മേടിച്ചെൻട്ര.
ആ
കൈ നോക്കി ഫലം പറയും.
എന്റെ കാലും കൂടെ നോക്കി പറയോ?
അത് പൊളിച്ച്.
അങ്ങനെയല്ലടാ ഞാൻ ഉദ്ദേശിച്ച.
പിന്നെ അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
നല്ല ഐശ്വര്യമുള്ള മുഖമാണ്. അത് ഞാൻ ചുമ്മാ പറഞ്ഞാണ്.
സത്യം പറഞ്ഞാൽ ഞാൻ എന്താണ് ഇവിടെ വന്നതെന്ന് നിനക്കറിയാമോ?
എനിക്കെങ്ങനെ അറിയാം?
നിന്റെ മുഖം കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി.
പറയൂ.
നിന്നെ ഒരു പെൺകുട്ടി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
അതിവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
എന്തായി എന്തായി
നിനക്കറിഞ്ഞൂടെ പെൺകുട്ടി സ്നേഹിക്കുന്ന കാര്യം?
അണ്ണാ എനിക്ക് അറിഞ്ഞൂടാ.
അണ്ട അവനറിഞ്ഞൂടാ, പക്ഷെ എനിക്കറിയാം.
പക്ഷേ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
പക്ഷെ എനിക്കറിയാടാ ഈ കാര്യം.
ഞാൻ നിങ്ങളുടെ മോളാണോ അത്?
ആ, എന്റെ മോളല്ല, വേറൊരു പെണ്ണാണ്.
അല്ല ഞാൻ ചോദിച്ചത്. ആ അറിയണമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുണ്ട്, പറഞ്ഞാ കൊള്ളാം.
നിനക്കറിയണോ? ആ, ഇതെന്തിന്
അല്ല കൈ നോക്കി എന്തേരം പറയാന്ന് പറഞ്ഞു.
ഐശ്വര്യമായിട്ട് എന്തെങ്കിലും തരിക.
ആണ്ടേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഒരു പിശുക്കം കാണിക്കൂല.
ദൈവമേ, കഞ്ഞി ഉച്ചക്ക് കഞ്ഞിയാണെന്ന് പറഞ്ഞാണ്ട വീട്ടിൽ.
അഞ്ച് രൂപ എന്തേര് അങ്ങനെ ചീട്ടെടുക്കാം.
അപ്പൊ നമുക്ക് ചീട്ടെടുക്കാം. ഉം ചീട്ടെടുക്ക.
നിങ്ങൾ വന്നപ്പോഴേ ഈ ചീട്ടും കൊണ്ട് വന്നപ്പോഴേ എനിക്ക് തോന്നി ചീട്ടടിപ്പിക്കുമെന്ന്.
ആ
ഈ സാധാരണ തത്തയാണല്ലോ ചീട്ടെടുക്കുന്നത്.
അതെ,
നിങ്ങൾ ഈ തത്തയെ പിടിച്ചിരുന്ന കൂട്ടിൽ ഈ പൂച്ചേനെ പിടിച്ചിട്ടേക്കുന്നതിന്റെ കാര്യം എന്തിനാണ്?
തത്തേനെ പൂച്ച പിടിച്ച്, പൂച്ചേനെ ഞാൻ കൂട്ടിലടച്ച്.
അയ്യോ ഓഹോ, അപ്പൊ ഈ പൂച്ച വന്ന് കാർഡ് എടുക്കുവോ?
പൂച്ച കാടെടുക്കൂല, പൂച്ച തത്തര വയറ്റിലുണ്ടല്ലോ ഉണ്ടല്ലോ, ആ സാമീപ്യം ഇവിടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ തത്തേരെ വയറ്റില് ആ മതി മതി, നമുക്കത് മതി.
മതി, അത് മതി.
ആ നമ്മളവിടെയൊക്കെ ചീട്ടെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടുള്ള കേസൊന്നുമല്ല. നമ്മളിങ്ങനെ അങ്ങ് എടുക്കും ചീട്ട്. ഇങ്ങനെ അങ്ങോട്ട് എടുത്തതിന് ശേഷം രണ്ട് കുത്തൊക്കെ തറയിലങ്ങോട്ട് അടിച്ചിട്ട്
ആ ആ
ആ ആ സൂപ്പറാ, പൈസ ഉണ്ടെങ്കിലേ കളിക്കാവൂ.
നല്ല അടി രണ്ടു മൂന്നെണ്ണം ഇങ്ങനെ അങ്ങോട്ട് അടിക്കണം.
നീ ചേട്ട്.
ചീട്ടാണ് ഇത് ഷഫിൾ ചെയ്തില്ലെങ്കിൽ മിക്സ് ആകത്തില്ല, അതാണ് കുഴപ്പം.
ഓ ആ
മിക്സ് അങ്ങോട്ട് ആക്കിയതിന് ശേഷം ദാ ഇവിടെ അടിച്ച് ഇവിടെ അടിച്ച് ഇവിടെ അടിച്ച് അസം പിർസ ലിംഗ പിർസ.
ഗുലാം പെർസ, റമ്മി പെർസ, കിങ് പെർസ, ഗുലാം പെർസ.
ആ സ്റ്റോപ്പ്.
പിന്നെ അലമ്പിനൊന്നുമില്ല, പൈസക്കാണെങ്കിലേ ഉള്ളു.
എനിക്ക് ഒരു മണിക്ക് പോണം, പെണ്ണുമ്പളെ ചോറ് ഞാൻ വിളിക്കും.
നിങ്ങൾ എപ്പോഴാ പോയി? എന്റെ എന്റെ കാർഡെല്ലാം സെറ്റായിട്ടിരിക്കും.
കളിക്കണ്ടേ അങ്ങോട്ട്
എനിക്ക് സൂപ്പറാ, മൊത്തം ഗണപതി ശിവനൊക്കെ തണ്ടാ.
എന്റെ ശിവനും പാർവതി മാത്രമേ ഉള്ളൂ.
നിനക്ക് എന്താ കാണിക്കണ? എടാ ഭഗവാന്റെ അടുത്താണോ നിന്റെയൊക്കെ ഈ കളി?
അല്ല ഞാൻ പിന്നെ അത് നിങ്ങൾ പറഞ്ഞോണ്ടല്ലേ അണ്ണാ കാർഡ് എടുത്ത്.
എടാ നിനക്ക് ജീവിക്കണ്ടേടാ, കണ്ണടച്ചൊരു ചീട്ടെട്, ചീട്ടെടടാ.
ജീവിക്കണം. ആ ചീട്ടെടുത്തു.
എന്ത്
തരിക തരിക അവിടെ.
എവിടാ എവിടാ? ആ എന്നാ പിടി. ആ ആ ഞാൻ പോണ്.
ശുഭലക്ഷണം ജോൺസിന.
ഞാൻ എന്തായാലും അമേരിക്കയിലാ കാർഡ് എടുക്കാൻ വന്നേക്കുന്നു.
അണ്ണാ ഇവരെ പറഞ്ഞു വിടണ.
എനിക്ക് വയ്യ.
എടാ സോറിടാ, വീട്ടിലെ പിള്ളേരടുത്ത് എത്ര പറഞ്ഞാലും കേക്കൂലടാ.
ആ
ഇവന്മാര് റസലിംഗ് കാർഡും ഭഗവാന്റെ ചീട്ടും കൂടെ ഒരുമിച്ച് വെക്കും.
എന്ത് അണ്ണാ?
രണ്ടു ദിവസം മുമ്പേ ഒരു അമ്മും വന്ന് ചീട്ടെടുത്ത് എടുത്തതാ അണ്ടർടാക്കർ.
എന്നിട്ട്
അത് കൊള്ളാം, അത് കൊള്ളാം.
ആ ചിരി തീർന്നെങ്കി ഇങ്ങോട്ട് വരാമോ?
ആ പറയണ.
എടാ നിനക്ക് ജീവിക്കണ്ടേടാ, നിന്നെ കുറിച്ച് കുറെ കാര്യങ്ങൾ എനിക്കറിയാം.
ജീവിക്കണം. എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയണ്ട.
ഉം
നിങ്ങളെ പറ്റിയൊന്നും ഇവിടെ ഒരു കാര്യം കേൾക്കാനില്ലല്ലോ.
ശരി.
എടാ എന്റെ പ്രവചനങ്ങൾ നീ വല്ലതും കേട്ടിട്ടുണ്ടാ?
ഇല്ല.
ആ, അതുകൊണ്ടാണ് നിന്നെ മനസ്സിലാക്കാത്തത്.
ആ അതിങ്ങനെ അറിയണ്ടേ? അറിഞ്ഞാലല്ലേ നമുക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റൂ.
അറിയണം, നീ അറിയണം. എന്റെ കുട്ടിക്കാലം, അതായത് ഒരു മുപ്പത് വയസ്സൊക്കെ ആയപ്പോ ഞാൻ പറഞ്ഞു എന്റെ അച്ഛൻ മൂന്ന് വയസ്സുള്ളപ്പോ മരിച്ചു പോകുന്നു.
ആ കുട്ടി, അത് വളരെ ചെറിയ പ്രായമാണ്. ഉം ഉം എങ്ങനെ?
അല്ല, അച്ഛൻ മൂന്ന് ദിവസത്തിനുള്ളിൽ മരിച്ചു പോകുന്നു ഞാൻ പറഞ്ഞടാ.
ആ അങ്ങനെ. എന്നിട്ട് മരിച്ചാണ?
ഇല്ലടാ, നേരത്തെ കിണറ്റിയിട്ട്.
അതെന്തിന്?
നമുക്ക് പ്രവചനമല്ലേടാ മെയിൻ.
എന്തിനൊക്കെയാ പറയുന്നത് നിങ്ങള്?
അങ്ങനെ കാര്യം എന്നാ ഇപ്പൊ നടക്കാൻ പോണ കാര്യം പറയാം.
ഇത് ഉടായ്പ്. ഇനി ഇപ്പൊ നടക്കുന്ന കാര്യം പറ.
സമ്പടപട സിപ്പപ്പ.
എന്റെ സിപ്പപ്പാ?
അവനുണ്ട ഇവനുണ്ട, ആരുമില്ല എനിക്കിപ്പോ.
അവരുണ്ട്, ആരുമില്ല.
ഞാൻ പറഞ്ഞുതരാം നിനക്ക് സംഭവിക്കുന്ന കാര്യം.
പറ. ആ
നിന്റെ സമയം ഇപ്പൊ ഇത്തിരി മോശമാണടാ.
ഡേ ഡേ ഇനി നിങ്ങൾ വിട്ടോ. ഇത്ര നേരം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇവൻ പറഞ്ഞ ശരിയാണ്. നിങ്ങൾ ഉഡായിപ്പ് തന്നെ. നിങ്ങൾ ഇത്ര നേരം പറഞ്ഞ നല്ല സമയമാണെന്ന്.
അല്ല, ഇത്തിരി അവന്റെ സമയത്തിന് മോശമാണ്.
അത് എന്തൊരു എന്തൊരു കാര്യം എന്ത്?
കാര്യം പറയണ അങ്ങോട്ട്.
ഞാൻ പറഞ്ഞുതരാം.
ആ സമയം പത്തര മണി കഴിഞ്ഞു.
സമയം ഇപ്പൊ എത്ര മണിയായി? നിനക്ക് ഇന്റർവ്യൂ എത്ര മണിക്കായിരുന്നു?
ഒമ്പതിനും ഒമ്പതരയ്ക്കും ഇടയ്ക്ക്.
ഇന്റർവ്യൂ കഴിഞ്ഞില്ലേ?
അയ്യോ അയ്യോ കഴിഞ്ഞണ്ണ, ജോലി പോയണ്ണ.
ജോലി പോയില്ലേ? പ്രവചനം ശരിയായില്ലേ?
ഇപ്പോഴാണ് പ്രവചനം ശരിയായത്.
വച്ച വചാന വചാനേ.
എന്റെ ജോലി.